ഹലോ, ഇപ്പോൾ ഏത് ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ശ്രുതിയുടെയും ശ്യാമിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞു. വിവാഹ നിശ്ചയമായിട്ട് വലിയൊരു ആഘോഷമായിട്ടൊന്നും ആയിരുന്നില്ല. അശോകന്റെ മുന്നിൽ വെച്ച് രാധയും അമ്മായിയും നമ്മുടെ രാധയും പിന്നെ പ്രമീളയും പ്രീതിയും അവരൊക്കെ കൂടി ചേർന്നിട്ട് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മോതിരം കൈമാറി. പക്ഷേ ശ്രുതിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നുവെങ്കിലും തന്റെ അമ്മായിയെയും വീട്ടുകാരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതി ഈ ഒരു തീരുമാനത്തിലോട്ട് എത്തിയത്. എന്നാൽ ഈ ശ്രുതിയുടെ ഈ ഒരു പെട്ടെന്നുള്ള മാറ്റത്തിൽ ഭയങ്കര സന്തോഷത്തിൽ നമ്മുടെ ശ്യാമ നിൽക്കുവാണ്. ശ്യാമിന്റെ ആ ഒരു കാര്യങ്ങൾ ഇപ്പൊ പടപടാന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എത്രയും പെട്ടെന്ന് തന്റെ ശ്രുതിയുടെ വിവാഹം നടക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ശ്യാം. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളെല്ലാം ശ്രുതിയുടെ ജീവിതത്തിൽ നടന്നു. അതിൽ ഭയങ്കര സന്തോഷത്തിൽ ശ്യാമ നിൽക്കുവാണ്. എങ്കിലും ശ്രുതിക്ക് തന്റെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം, അശ്വിനോടുള്ള ഇഷ്ടമൊന്നും ശ്രുതിക്ക് മറക്കാനായിട്ട് പറ്റത്തില്ല. എന്നാൽ തന്റെ വീട്ടുകാരോടത് തുറന്നു പറയാനും പറ്റാത്ത അവസ്ഥയിലാണ്. ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് ഭയങ്കര സങ്കടത്തിലായിരുന്നു. ആ സമയത്ത് ശ്രുതിയെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ശ്രുതിയെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട്, ശ്രുതിയുടെ മനസ്സിൽ കയറി പറ്റാൻ വേണ്ടിയിട്ട് ശ്യാമ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പതുക്കെ ശ്രുതി ഇരിക്കുന്ന സ്ഥലത്ത് ശ്യാമ വരികയും എന്നിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും എന്നിട്ട് പ്രതീക്ഷിക്കാതെയാണ് പെട്ടെന്നായിരുന്നു ഈ ഒരു വിവാഹ നിശ്ചയത്തിന് ഈ ഒരു മോതിരം മാറാനായിട്ട് അമ്മായിയും അമ്മയൊക്കെ നിർബന്ധിച്ചത്. പക്ഷേ ശ്രുതിക്കും അതൊരു ഷോക്കായി എന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ എന്ത് ചെയ്യാനാണ്, ഇനി ഇതിൽ ഈ ഒരു തീരുമാനത്തിൽ നിന്ന് തീരുമാനത്തോട് പൊരുത്തപ്പെട്ട് പോവാനേ ഇനി പറ്റത്തുള്ളൂ എന്നൊക്കെ ശ്യാമ ഭയങ്കര ഡയലോഗൊക്കെ അടിച്ചു വിടുവാണ്. അതിനുശേഷം തൻ്റെ പക്കൽ നിന്നും ഒരു സമ്മാനപ്പൊതി എടുത്ത് ശ്രുതിയുടെ മുന്നിലോട്ട് നീട്ടുവാണ്. എന്നാൽ ശ്രുതി പറഞ്ഞത്, സാർ ക്ഷമിക്കണം, കാരണം എനിക്ക് ഇപ്പോൾ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലല്ല, ഞാൻ ഈ ഒരു ഗിഫ്റ്റ് വാങ്ങാനുള്ള മാനസികാവസ്ഥയിലല്ല, സാർ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ശ്യാമിന് മനസ്സിലായി. എന്തായാലും പെട്ടെന്നൊന്നും ശ്രുതിയുടെ മനസ്സിൽ കയറി പറ്റാൻ പറ്റത്തില്ല എന്ന് ശ്യാമിന് മനസ്സിലായി. എന്തായാലും കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ ശ്രുതിയുടെ മനസ്സ് ജസ്റ്റ് ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്യാമ പോവാണ്. എന്തായാലും അത് എനിക്ക് അത്യാവശ്യമായിട്ടൊരു കേസുണ്ടെന്ന് പറഞ്ഞ് ശ്യാം അവിടെ നിന്ന് ഇറങ്ങുവാണ്. പക്ഷേ നേരെ അഞ്ജലിയുടെ വീട്ടിലോട്ടാണ് പോയത്. അങ്ങനെ അഞ്ജലിയെ കണ്ടു. സന്തോഷത്തോടെ അഞ്ജലിയുമായിട്ട് ചേർന്ന് നിന്നിട്ട് അഞ്ജലിയെ ചേർത്ത് പിടിച്ചതിന് ശേഷം ഞാൻ ഒരുപാട് നാൾ കൊണ്ട് ആഗ്രഹിക്കുന്ന ആ ഒരു കേസ് വിജയിച്ചിരിക്കുകയാണ്, അതിന്റെ സന്തോഷത്തിലാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്യാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അഞ്ജലി പെട്ടെന്ന് ശ്യാമിന്റെ കൈ ശ്രദ്ധിച്ചത്. കാരണം തന്റെ ആ ഒരു വിവാഹ മോതിരം, ഞാൻ അണിയിച്ച വിവാഹ മോതിരം ശ്യാമിന്റെ കയ്യിൽ കാണാനില്ല, അതെവിടെയെന്ന് ചോദിക്കുമ്പോൾ ശ്യാമ പറഞ്ഞത് അതിന്റെ തിളക്കം കുറച്ചൊന്ന് കുറഞ്ഞു പോയി, ഞാൻ അതുകൊണ്ടൊന്ന് പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കടയിൽ കൊടുത്തതാണ്. അത് കേട്ടപ്പോൾ അഞ്ജലിക്ക് ഭയങ്കര സങ്കടം തോന്നി. വിവാഹത്തിന് ഞാൻ ഇട്ടുകൊടുത്ത ആ ഒരു മോതിരമാണ് ഇപ്പോൾ പോളിഷിംഗ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്, ഭയങ്കര മോശമായി. ഭയങ്കര സങ്കടത്തിൽ അഞ്ജലി പോകുമ്പോൾ ശ്യാമ പറയുവാണ്, നീ ക്ഷമിക്കണം, കാരണം ഒരിക്കലും ആ ഒരു മോതിരത്തിന്റെ തിളക്കം അത് കുറയാൻ പാടില്ല എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനത് പോളിഷ് ചെയ്യാൻ വേണ്ടി കൊടുത്തത്. 2 ദിവസം കഴിയുമ്പോൾ അതിൻ്റെ കയ്യിൽ വരും, നീ അതുവരെ ക്ഷമിക്കണം. എന്നാൽ ശ്യാമ പറയുന്നതെല്ലാം അപ്പാടെ വിഴുങ്ങുന്ന അഞ്ജലിക്ക് മനസ്സിലായി. അഞ്ജലി പറഞ്ഞത് എനിക്കറിയാം, ശ്യാമേട്ടൻ ഒരു കാരണവുമില്ലാതെ ഒരു കാര്യം ചെയ്യത്തില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് എനിക്ക് മനസ്സിലായി ശ്യാമേട്ടൻ എന്നോട് അത്രത്തോളം ഇഷ്ടമാണ് എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ശ്യാമിന്റെ ചതിയോ ഇത് ശ്യാമ കാണിക്കുന്ന കള്ളത്തരങ്ങളൊന്നും അഞ്ജലിക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അമ്മാതിരിയാണ് ശ്യാമ അഞ്ജലിയുടെ മുന്നിൽ അഭിനയിച്ച് ഫലിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ശ്രുതി ഭയങ്കര സങ്കടത്തിലാണ്. രാവിലെ എണീറ്റിട്ടും ശ്രുതിയുടെ കയ്യിൽ ആ ഒരു ഇത് മോതിര വിരലില് അശ്വിൻ മുറിഞ്ഞത് കൊണ്ട് തന്നെ കയ്യിൽ ബാൻഡേജ് ചുറ്റി തന്നു. എന്നാൽ അതിന്റെ അപ്പുറത്തെ കയ്യിലാണ് ശ്യാമ മോതിരം അണിയിച്ചത്. അപ്പം ഞാൻ ആരെ സ്വീകരിക്കണം, ഞാൻ ആരെ സ്വീകരിക്കണ്ട, എന്താണ് ശരി എന്താണ് തെറ്റ് എന്നൊന്നും അറിയാതെ ഈ ഒരു കൺഫ്യൂഷനിൽ ഭയങ്കര ടെൻഷൻ അടിച്ച് ശ്രുതി നിൽക്കുവാണ്. ഈ സമയത്ത് അമ്മായി റൂമിലോട്ട് ശ്രുതിക്ക് ചായ കൊണ്ടുവരികയും ശ്രുതി കുളിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയമാണ്. ചായ ടേബിളിൽ വെക്കുന്ന സമയത്താണ് അമ്മായി ഒരു മോതിരം ശ്രദ്ധിച്ചത്. കാരണം ശ്യാമ അണിയിച്ചു കൊടുത്ത ആ ഒരു മോതിരം ശ്രുതി ടേബിളിലും ഊരി വെച്ചിരിക്കുമായിരുന്നു. ഇത് കണ്ട അമ്മായിക്ക് ഭയങ്കര ദേഷ്യം വന്നു. അയ്യോ കൃഷ്ണ, എൻ്റെ ഭഗവാനെ, ഞാൻ ഇനി എന്തൊക്കെ കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗൊക്കെ അടിക്കുവാണ്. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര സങ്കടം വന്നു. അപ്പോൾ ശ്രുതി പറഞ്ഞ ഇത് ശ്രുതി ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. അപ്പോൾ അമ്മായി പറഞ്ഞത്, നമ്മൾ ഒരു കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ നമ്മുടെ കയ്യിൽ മോതിരം അണിയിച്ച് തരുന്നതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്, നീ അത് മനസ്സിലാക്കണം. ആ മോതിരം അണിയിക്കുമ്പോൾ അവരുടെ ഒരു വിശ്വാസമാണ്, പരസ്പരമുള്ള ഒരു വിശ്വാസമാണ്. എന്താപത്തിലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും കൂടെ കാണും എന്നൊരു വിശ്വാസമാണ് അതുകൊണ്ട് ഒരിക്കലും മോതിരം ഊരാൻ പാടില്ല എന്നും നമ്മുടെ മോതിര വിരലുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നമ്മളെ ആ ഒരു മോതിര വിരലിലെ ഒരു നാഡി നമ്മുടെ ഹൃദയത്തിലാണ് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ആ ഹൃദയമിടിപ്പ് അതുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഹൃദയമിടിപ്പ് നമുക്കറിയാൻ പറ്റും അത്രത്തോളം സ്നേഹമാണ് അവർക്ക് നമ്മളിലുള്ളത് എന്നൊരു വിശ്വാസമാണ്. അതുകൊണ്ട് നീ അതൊന്നും കളയരുത്, അതുകൊണ്ട് മോതിരം ഒരിക്കലും ഊരരുത് എന്ന് ശ്രുതിയോട് പറയുമ്പോഴെല്ലാം ശ്രുതി അശ്വിൻ ചുറ്റിയ ബാൻഡേജിലാണ് ശ്രദ്ധ. അശ്വിനുമായിട്ടുള്ള ഓർമ്മകളും എന്നിട്ട് അശ്വിൻ തന്നെ ഒരിക്കലും പിരിയത്തില്ല എന്നൊരു വിശ്വാസമൊക്കെ ശ്രുതിക്ക് ഇങ്ങനെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അശ്വിനുമായും ഉണ്ടായിരുന്ന ഓരോ നിമിഷവും ശ്രുതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അശ്വിൻ പോത്ത് പോലെ നമ്മളെ രാവിലെ തന്നെ സുഖമായിട്ട് കിടന്നുറങ്ങുവാണ്. അഞ്ജലി റൂമിലോട്ട് വന്ന് നോക്കുമ്പോഴത്തേക്കും അശ്വിൻ പുതച്ചു മൂടി സുഖമായിട്ട് കിടന്നുറങ്ങുവാണ്. അങ്ങനെ അശ്വിനെ വിളിച്ചു ഉണർത്തി, നീ എന്താ ഇത്രയും നേരമായിട്ട് നീ എണീക്കാത്തത്? അത് ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയതാണ്, എന്നാൽ നീ പെട്ടെന്ന് തന്നെ എണീറ്റ് കുളിച്ചിട്ട് താഴോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി പറയുകയും എന്താണ് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ താഴെ നിനക്ക് വേണ്ടിയിട്ട് ഒരു പൂജ നടത്തുവാണ്, നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, നിന്റെ ഇത് നിനക്കൊരു ആപത്തും വരാതിരിക്കാൻ വേണ്ടിയിട്ട് പൂജ നടത്തുവാണ്. അപ്പോൾ എപ്പോഴും പോലെ അശ്വിൻ ആദ്യം ഒരു മുടക്കമൊക്കെ പറഞ്ഞ് ദേഷ്യമൊക്കെ പെട്ടെങ്കിലും ചേച്ചിയുടെ വാക്കുകൾ ഇത് എതിർക്കാൻ പറ്റാതെ അശ്വിൻ ഓ ശരി എന്ന് പറഞ്ഞു താഴോട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പോവാണ്. അഞ്ജലി താഴോട്ട് വരുന്ന സമയത്ത് എല്ലാവരും അവിടെ കൂടിയിരിക്കുന്നുണ്ട്. ആകാശ് അഞ്ജലിക്ക് വലിയൊരു പാക്കറ്റ് ഗിഫ്റ്റ് കൊടുത്തു. എന്നിട്ട് അച്ഛൻ വന്ന സമയത്ത് ചേച്ചിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗിഫ്റ്റ് കൊടുക്കുകയും, എന്നാൽ അടുത്ത് നീ എനിക്ക് തരുന്ന ഗിഫ്റ്റ് എനിക്ക് ഇങ്ങനെ ചെറിയ ഗിഫ്റ്റൊന്നും വേണ്ട, എനിക്ക് വലിയൊരു ഗിഫ്റ്റ് തന്നെ വേണമെന്നും അത് ഒരു പെൺകുട്ടിയായിരിക്കണം, പ്രീതിയെ പോലെ നല്ല സ്വഭാവമുള്ള നാണം കുണുങ്ങി നിൽക്കുന്ന നല്ല പഞ്ചപാവമായിട്ടുള്ള ഒരു പെൺകുട്ടി എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശിൻ്റെ ചെവിയിൽ പതുക്കെ ഇങ്ങനെ സംസാരിക്കുവാണ്. ഇതിൻ്റെ ഇടയിൽ മനോരമ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ തമാശയും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്തും അവിടെ ആ സമയത്താണ് അശ്വിൻ വരുന്നത്. അപ്പോൾ അശ്വിൻ വന്ന ഉടനെ തന്നെ മനോരമ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ അശ്വിൻ ഒരു പ്രോമിസ് ചെയ്ത് കൊടുക്കണം. എന്ത് പ്രോമിസാണ്? ഈ ഒരു വിവാഹം നടക്കാൻ കാരണം ലാവണ്യയും അശ്വിനും വിവാഹം, അവർ തമ്മിലുള്ള വിവാഹം നടക്കാൻ കാരണം അഞ്ജലിയാണ്. കാരണം അഞ്ജലി അത്രത്തോളം വിശ്വാസം, അഞ്ജലിക്ക് വേണ്ടിയിട്ടാണ് അശ്വിൻ ഈ ഒരു വിവാഹത്തിന് സമ്മതം മൂളിയതെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അശ്വിൻ ഒരു സത്യം ചെയ്ത് കൊടുക്കണം, ചേച്ചിയെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ വിവാഹത്തിന് ഒരുക്കമാണെന്ന് പറഞ്ഞിരിക്കുവാണ്. അതുകൂടാതെ തന്നെ ഉടനെ തന്നെ വിവാഹം ഉണ്ടാകുമെന്നും ചേച്ചിയെ വിഷമിപ്പിക്കാതെ തന്നെ വിവാഹം നല്ല സന്തോഷത്തോടെ മംഗളകരമായിട്ട് നടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ തമാശകൾ പറയുകയും ഇതിന്റെ പേരിൽ മുത്തശ്ശി വന്നിട്ട് ആദ്യമായിട്ടാണ് മനോരമ ഈ വീട്ടിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് നല്ല കാര്യം പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് മനോരമ കളിയാക്കലൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും അശ്വിന്റെ മനസ്സിൽ എപ്പോഴും ശ്രുതിയാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? ശ്യാമിന്റെയും ശ്രുതിയുടെയും വിവാഹ നിശ്ചയം നടന്നിരിക്കുകയാണ്. ഉടനെ തന്നെ വിവാഹം നടക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇനി ഇതിന്റെ ഇടയിൽ തന്നെ ശ്യാമിന്റെ ചതി പുറത്തു കൊണ്ടുവരാനായിട്ട് ശ്രുതിക്ക് സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളെ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.